Five side income ideas with your job. ഒരു മാസം മൊത്തം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? മാസാവസാനമാവുമ്പോഴേക്ക് അക്കൗണ്ടിൽ സാലറി കയറാം അല്ലേ? എന്നാൽ സാലറി വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പലരുടെ അക്കൗണ്ടും കാലിയായിട്ടുണ്ടാവും. ഒരു വ്യക്തി ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ മാസാമാസം സാലറി വരും, എന്നാൽ അതേസമയം അയാൾക്ക് എത്ര പാസീവ് ഇൻകം ഉണ്ടെന്ന ബേസിസിലാണ് അയാളുടെ ഫിനാൻഷ്യൽ ഫ്രീഡം എത്രത്തോളം ഉണ്ടെന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഒരു കമ്പനിയിൽ റെഗുലറായി ജോലി ചെയ്ത് സാലറി വാങ്ങുന്നതിന് ആക്റ്റീവ് ഇൻകം എന്ന് പറയും. പാസീവ് ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൽസ് ആൻഡ് ടാലൻസിനെ യൂസ് ചെയ്ത് എക്സ്ട്രാ കരിക്കുലർ വഴി ഏൺ ചെയ്യുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കണം, അതായത് നിങ്ങളുടെ ആക്റ്റീവ് ഇൻകമിനേക്കാളും കൂടുതൽ ഹൈ ആയി നിൽക്കേണ്ടത് പാസീവ് ഇൻകം ആയിരിക്കണം. അപ്പോഴേ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന സ്റ്റാറ്റസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ റിപ്പോർട്ട് അനുസരിച്ച് തൊണ്ണൂറ് ശതമാനം ആളുകളും അവരുടെ മെയിൻ ഇൻകം സോഴ്സിൽ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പാസീവ് ഇൻകം സോഴ്സസ് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണം, എങ്ങനെ അത് മാനേജ് ചെയ്യണം, ഈ സോഴ്സസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. Before that, welcome back to Wealth School. നിങ്ങൾ നയൻ ടു ഫൈവ് ജോബാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ആറ് മണിയാകുമ്പോഴേക്കും നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ six P M to nine P M എന്നൊരു സൂപ്പർ ടൈം പീരീഡ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഈ മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് വളരെ പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ആക്റ്റീവ് ഇൻകമിനേക്കാളും കൂടുതൽ ഏണിങ്സ് നിങ്ങളുടെ പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്തു തരും. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോബ് ഇഷ്യൂ ഉണ്ടായാലും ഈ പാസീവ് ഇൻകം നിങ്ങൾക്കൊരു എക്സ്ട്രാ സെക്യൂരിറ്റി ആയിരിക്കും. നോർമലി പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് റിസ്ക്കിയാണെന്ന് പറയും. എന്നാൽ ഇൻ്റലിജൻ്റ് ആയ ഒരു വ്യക്തി റിസ്ക്കിയായി ഡിഫൈൻ ചെയ്യുന്നത് ഒരേ ഒരു ഇൻകം സോഴ്സിൽ ഡിപ്പെൻഡ് ആവുന്നതിനെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റിസ്കി സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാതിരിക്കാൻ ഇന്ന് ഞങ്ങൾ Wealth School നിങ്ങൾക്ക് വേണ്ടി അഞ്ച് പ്രാക്ടിക്കൽ സൈഡ് ഇൻകം ഐഡിയാസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാര്യങ്ങൾ യൂസ് ചെയ്ത് അധികമൊന്നും കഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സൈഡ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. Idea one, domain flipping or domain reselling. ഈ ബിസിനസ് നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ച് എവിടെ നിന്നും മാനേജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓവർവ്യൂ നോക്കാം. ആർക്കെങ്കിലും ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ അതിനാദ്യം ഒരു ഡൊമൈൻ നെയിം വേണ്ടി വരും. അതായത് ആ ഒരു യുണീക്ക് ഡൊമൈൻ നെയിമിലായിരിക്കും എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. ഉദാഹരണത്തിന് യൂട്യൂബ് ഡോട്ട് കോം എന്ന് പറയുന്നത് ഒരു ഡൊമൈനാണ്. ഈ ഒരു ഡൊമൈൻ നെയിം ഇതിനു വേണ്ടി മാത്രമായിരിക്കും പർട്ടിക്കുലറായി ഉണ്ടാവുക. സോ ഈ സൈഡ് ബിസിനസ് ചെയ്യുന്നവർ ഗോഡാഡി പോലെയുള്ള വെബ്സൈറ്റ്സിൽ നിന്ന് ആദ്യം തന്നെ ഡൊമൈൻ നെയിംസ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആർക്കെങ്കിലും ആ ഡൊമൈൻ ആവശ്യം വന്നാൽ ഡൊമൈൻ റീസെല്ലേഴ്സ് അല്ലാതെ അവരുടെ മുന്നിൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഈ റീസെല്ലേഴ്സ് അവർക്ക് ഇഷ്ടമുള്ള പ്രൈസ് ആ ഡൊമൈന് സെറ്റ് ചെയ്ത് റീസെല്ല് ചെയ്യും. ഉദാഹരണത്തിന്, ഇലോൺ മസ്കിൻ്റെ കമ്പനി ടെസ്ലയുടെ domain name Tesla dot com already ഒരാൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡൊമൈൻ നെയിം പർച്ചേസ് ചെയ്യാൻ അദ്ദേഹം ആ റീസെല്ലറിന് ഏകദേശം പത്ത് മില്യൺ ഡോളേഴ്സാണ് പേ ചെയ്തത്. ഇതാണ് ഡൊമൈൻ ഫ്ലിപ്പിങ്ങിൻ്റെ പവർ. നിങ്ങൾക്ക് ഡൊമൈൻ ചെറിയ പ്രൈസ് റേഞ്ചിൽ തന്നെ കിട്ടും. ഏതെല്ലാം ഡൊമൈൻസിൽ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കി നന്നായി അസസ് ചെയ്ത് പർച്ചേസ് ചെയ്യണം. അതിനുശേഷം അതേ മാർക്കറ്റിൽ നിങ്ങളെ പ്രൈസ് ഫിക്സ് ചെയ്ത് റീസെല്ലും ചെയ്യണം. ഈ സൈഡ് ഇൻകം ഐഡിയയ്ക്ക് അത്രയധികം എഫേർട്ടൊന്നും ആവശ്യമില്ല. ഡൊമൈൻ ഇൻഡസ്ട്രി ഒരു ഗ്രോയിങ് ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ more than nine billion dollars revenue ആണ് ജനറേറ്റ് ചെയ് ആയിരിക്കുന്നത്. Idea two, YouTube. യൂട്യൂബിൽ സക്സസ്ഫുൾ ആവുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നറിയാം. എന്നാൽ നിങ്ങൾക്ക് പേഷ്യൻസ് ആൻഡ് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് മോശമില്ലാത്ത ഏണിങ്സ് എന്തായാലും നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങളുടെ mind set mainly skills develop ചെയ്യാൻ വേണ്ടിയാവണം. ഉദാഹരണത്തിന് writing, voice over, communication skills improvement ആയിരിക്കണം നിങ്ങളുടെ മെയിൻ ഫോക്കസ്. ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ശതമാനം അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി സക്സസ്ഫുൾ ആൻഡ് സ്കിൽഫുൾ പേഴ്സണായി ട്രാൻസ്ഫോം ആവും. മെച്യൂർഡായ വ്യക്തികൾ ഇത് ചെയ്ത് താൻ ഫെയിലായി എന്നൊരിക്കലും പറയില്ല. ഒന്നില്ലെങ്കിൽ അവർ അത് വെച്ച് സക്സസ്ഫുൾ ആവും, അല്ലെങ്കിൽ പല പല പുതിയ കാര്യങ്ങൾ പഠിക്കും. ഈ മൈൻഡ് സെറ്റാണ് നമ്മളെല്ലാവരും ഡെവലപ്പ് ചെയ്യേണ്ടത്. ആ ഒരു സൈഡ് ഇൻകം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും യൂട്യൂബാണ് പ്രയോറിറ്റി ലിസ്റ്റിൽ ആദ്യം വെക്കുന്നത്. കാരണം ഇത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലസ് അൺലിമിറ്റഡ് പൊട്ടൻഷ്യലുള്ള സോഴ്സാണ്. Idea three, video editing. Video production industry വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഓപ്പണിങ്സും അൺലിമിറ്റഡ് ആയിരിക്കും. ഉദാഹരണമായി യൂട്യൂബ് തന്നെ എടുക്കാം. ഇതിൽ ഡെയിലി ആവറേജ് ആയി മുപ്പത്തിയേഴ് ലക്ഷം വീഡിയോസ് അപ്ലോഡ് ആവുന്നുണ്ട്. പലർക്കും വീഡിയോ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രൊഫഷണൽ എഡിറ്റേഴ്സിനെ ഹയർ ചെയ്യും. ഇത് വെറും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ മാത്രം ലിമിറ്റഡ് ആയ സ്കിൽ അല്ലാത്തതുകൊണ്ട് ചാൻസസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. നിങ്ങൾ ഇതിൽ എക്സ്പേർട്ട് ആണെങ്കിൽ വലിയ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസീസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. എഡിറ്റിംഗ് സ്കിൽ മാത്രമല്ല, content writing and voice over സ്കിൽസും ഈ രീതിയിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അപ്വർക്ക്, ഫിവർ പോലെയുള്ള ഫ്രീലാൻസിംഗ് വെബ്സൈറ്റ്സിൽ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്ത് നല്ലൊരു സൈഡ് ഇൻകം ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാം. Idea four, remote customer support agent. Office space കുറവായ പല കമ്പനീസും remote customer care support hire ചെയ്യുന്നതാണ് പ്രിഫർ ചെയ്യുക. അതായത് വീട്ടിലിരുന്ന് തന്നെ കസ്റ്റമർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് മേജറായി വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്. ഇതിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ആൻഡ് ഫുൾ ടൈമായി ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ഒരു computer, headset and high speed internet ഫെസിലിറ്റിയാണ് ഇതിന് വേണ്ട റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത്. Idea five, rent out household items.
വളരെ ചെറിയ പ്രൊഡക്ട്സ് മുതൽ വലിയ പ്രൊഡക്ട്സ് വരെ റെൻറ്റിന് കൊടുത്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് റെൻ്റൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. വലിയ പ്രൊഡക്റ്റ് കാറ്റഗറിയിൽ വരുന്നത് ഒരു റെൻ്റൽ റൂം, ഒരു സ്റ്റോർ റൂം ഒക്കെയാണ്. അതേപോലെ നിങ്ങളുടെ ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലറും റെൻറ്റിന് കൊടുക്കാൻ പറ്റും. ഈവൻ സൈക്കിൾ റെൻറ്റിങ്ങും ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ചെറിയ പ്രൊഡക്ട്സിൻ്റെ കാര്യമെടുത്താൽ നിങ്ങളുടെ ക്യാമറ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് അല്ലെങ്കിൽ ഫർണിച്ചേഴ്സ്, ഇതും നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് റെൻറ്റിന് കൊടുക്കാൻ പറ്റും. ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ റെൻ്റ് ഔട്ട് ചെയ്യുന്നതിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, അധികമൊന്നും യൂസ് ആവാതിരിക്കുന്ന പ്രൊഡക്ട്സ് യൂസ് ആവും, പ്ലസ് ഏണിങ്സും കിട്ടും. ഈ വീഡിയോ നിങ്ങൾ ഇത്രയും നേരം ഫോക്കസ്ഡായി കണ്ടുവെങ്കിൽ നിങ്ങൾ I definitely ഒരു സീരിയസ് ആയ പേഴ്സൺ തന്നെയാണെന്നാണ് അർത്ഥം. ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നതാണ് ഏറ്റവും കഷ്ടം. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായി റൺ ആയിക്കോളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു വാല്യുബിൾ കണ്ടന്റായി വരുന്നവരെ തിങ്ക് റിച്ച്.